ജോബിൻ്റെ പുസ്തകം ആമുഖം. നീതിമാൻ എന്ന് എന്തിന് ക്ലേശങ്ങൾ സഹിക്കണമെന്ന സങ്കീർണമായ പ്രശ്നങ്ങൾ അപഗ്രഥിച്ച് പരിഹാരം നേടാനുള്ള ശ്രമമാണ് ജോബിൻ്റെ പുസ്തകത്തിൽ കാണുന്നത്. ദൈവത്തിൻ്റെ വിശ്വസ്തനായ ജോബ് സമ്പത്തിലും സന്താനത്തിലും അനുഗ്രഹീതനായിരുന്നു. അദ്ദേഹത്തെ പരീക്ഷിക്കുവാൻ ദൈവം സാത്താനെ അനുവദിക്കുന്നു. സമ്പത്തും സന്താനങ്ങളും നഷ്ടപ്പെട്ടപ്പോഴും ജോബ് ദൈവഹിതത്തിന് കീഴ്വഴങ്ങുന്നു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വ്രണങ്ങൾ നിറഞ്ഞ് ഭാര്യ പോലും അദ്ദേഹത്തെ പഴിക്കാനും ദൈവത്തെ ശപിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. മൂന്ന് സഹോദരന്മാർ എലിഫാസ്, ബിൽദാദ്, സോഫാർ ജോബിനെ ആശ്വസിപ്പിക്കുവാനെത്തി. അവരും ജോബും തമ്മിലുള്ള സംഭാഷണം പദ്യരൂപത്തിൽ നാടകീയമായി അവതരി അവതരിപ്പിച്ചിരിക്കുന്നതാണ് ഗ്രന്ഥത്തിൻ്റെ ഏറിയ ഭാഗവും. ദൈവനീതിയെക്കുറിച്ചാണ് ജോബും കൂട്ടുകാരും സംസാരിക്കുന്നത്. സ്വന്തം പാപനിമിത്തമാണ് ജോബ് ക്ലേശങ്ങൾ സഹിക്കേണ്ടി വന്നതെന്ന് അവർ സമർത്ഥിക്കുന്നു. അതായിരുന്നു പരമ്പരാഗതമായ ചിന്താഗതി. തൻ്റെ നിരപരാധിത്വം തെളിയിക്കുക എന്നതിനുള്ള ശ്രമത്തിൽ ജോബ് ദൈവനീതി മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. ഐതിഹ്യം എലീഹ്യ എന്ന പുതിയൊരു കഥാപാത്രം പ്രത്യക്ഷപ്പെടുന്നു. ദൈവത്തിൻ്റെ മാർഗങ്ങളെ അദ്ദേഹം നീതീകരിക്കുന്നു. തുടർന്ന് ദൈവം തന്നെ ജോബിന് ഉത്തരം നൽകുന്നു. ജോബ് തൻ്റെ ഭോഷത്വം മനസ്സിലാക്കുന്നു. ജോബിന് ലഭിക്കുന്ന ഇത്തരം പൂർണ്ണ ഉത്തരം പൂർണ്ണമാണ് അപൂർണമാണ്. പ്രപഞ്ച നിയന്താവായ ദൈവത്തിൻ്റെ ലക്ഷ്യത്തിന് മനുഷ്യബുദ്ധിക്ക് അപ്രാപ്യമാണ് എന്ന ഉത്തരമാണ് ജോബിന് ലഭിക്കുന്നത്. നീതിമാൻ്റെ സഹനം അവൻ്റെ വിശ്വാസം പരീക്ഷിക്കുന്നതാണ്. മരണാനന്തരമായ ശിക്ഷയെക്കുറിച്ചോ പുനരുത്ഥാനത്തെക്കുറിച്ചോ വ്യക്തമായ ആശയങ്ങൾ ഇവിടെ കാണുന്നില്ല. ജോബ് ദൈവത്തിനുള്ള ത്തിലുള്ള വിശ്വാ വിശ്വസ്തതയുടെയും സുഹൃത ജീവിതത്തിൻ്റെയും മാതൃകയായി പ്രശോഭിക്കുന്നു. കഠിനമായ പ്രലോഭനങ്ങൾക്കിടയിലും ജോബ് അചഞ്ചലമായി നിലകൊള്ളുന്നു. ഗ്രന്ഥകർത്താവിനെക്കുറിച്ച് നമുക്ക് അറിവൊന്നും ലഭിച്ചിട്ടില്ല. ബി സി ഏഴും അഞ്ചും നൂറ്റാണ്ടുകൾക്കിടയിലാണ് ഗ്രന്ഥം രചിക്കപ്പെട്ടതെന്നാണ് കരുതപ്പെടുന്നത്. അവതരണം നാടകീയമാണ്, ലക്ഷ്യം പ്രബോധനപരവും. ഘടന. ജോബിന് സന്താനങ്ങളും സമ്പത്തും നഷ്ടപ്പെടുന്നു. ജോബും കൂട്ടുകാരും തമ്മിലുള്ള സംഭാഷണം, ജോബിൻ്റെ പരാതി, ആദ്യ സംഭാഷണം, രണ്ടാം സംഭാഷണം, മൂന്നാം സംഭാഷണം, വിജ്ഞാന കീർത്തനം. ജോബ് തൻ്റെ നില വിശദീകരിക്കുന്നു. എലിഹൂവിൻ്റെ സംഭാഷണം, കർത്താവ് സംസാരിക്കുന്നു, ഉപസംഹാരം. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ, ജോബിനെ പോലെ അനുഗ്രഹിക്കുകയും പരീക്ഷിക്കുകയും ചെയ്തതുപോലെ ഞങ്ങളെയും പരീക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ദൈവമേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.